ഇന്ന് കുടുംബജീവിതത്തിൽ കൂടുതലായിട്ട് കാണുന്ന ഒരു ദുരവസ്ഥയാണ് ഈ കപ്പിൾസ് തമ്മിലുള്ള ഇമോഷണൽ കണക്ഷൻ നഷ്ടപ്പെടുന്നു. ഈ ഇമോഷണൽ കണക്ഷൻ നഷ്ടപ്പെടുമ്പോൾ അവർ തമ്മിലുള്ള ഫിസിക്കൽ ഇൻറ്റിമസിയും നഷ്ടപ്പെടുകയാണ്. അവർ രണ്ടു പേരും ഒരു വീട്ടിൽ രണ്ട് ലോകത്തിൽ ജീവിക്കുന്ന പോലെയാണ്. രാത്രിക്ക് ഒന്നിച്ചുള്ളൊരു ബെഡ് ടൈമൊന്നും ഉണ്ടാവില്ല. രണ്ടുപേരും രണ്ടുപേരുടെ മുറിയിൽ കുറേയേറെ സമയം ഫോണിൽ നോക്കി ഇങ്ങനെ ഇരിക്കും. രണ്ട് ലോകത്തിൽ ഇങ്ങനെ മെക്കാനിക്കലായിട്ട് ജീവിച്ചു പോകുന്നൊരവസ്ഥ, ഇങ്ങനെ അങ്ങ് ജീവിച്ചു പോകുന്നു എന്നാണ് പലരും പറയുക. എന്നാൽ ഇവിടെ ജീവിതം നമുക്ക് തിരിച്ചു പിടിക്കാവുന്നതാണ്. എനിക്ക് റിക്വസ്റ്റ് ഉള്ളത്, ജീവിതം നഷ്ടപ്പെടുത്തി കളയരുത്, നമുക്ക് തിരിച്ചു പിടിക്കാം. രണ്ട് പേരുടെയും വ്യക്തിത്വങ്ങളും രീതികളും ഒക്കെ എവിടെയൊക്കെയോ നമുക്ക് വേദനകൾ ഉണ്ടാക്കുന്നുണ്ട്. അതാണ് ഈ അകൽച്ചയ്ക്ക് കാരണം. അപ്പോൾ എന്താ ചെയ്യുക? നമുക്ക് നമ്മളെ മനസ്സിലാക്കാനും പങ്കാളിയെ മനസ്സിലാക്കാനും നമ്മുടെ ബന്ധത്തെ മനസ്സിലാക്കാനും എവിടെയാണ് കറക്ഷൻ വരുത്തേണ്ടത് മനസ്സിലാക്കി ഒന്ന് നമ്മൾ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും ബന്ധം തിരിച്ചു പിടിക്കാൻ പറ്റും. നമ്മുടെ റിലേഷൻഷിപ്പ് ട്രാൻസ്ഫോർമേഷൻ വർക്ക്ഷോപ്പ് നിങ്ങളതിനെ സഹായിക്കുന്നതാണ്. അതെടുക്കുന്നതിലൂടെ തന്നെ നിങ്ങൾക്ക് കുറേ നിങ്ങളെപ്പറ്റിയും പാർട്ട്ണറെ പറ്റിയും മനസ്സിലാക്കി നിങ്ങളെ കറക്റ്റ് ചെയ്യാൻ പറ്റും. ഞാൻ വീണ്ടും പറയുന്നു, ജീവിതം നഷ്ടപ്പെടുത്തി കളയരുത്. ബന്ധങ്ങളെ ശക്തീകരിച്ച് ജീവിതം ശക്തമാക്കൂ.